السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. صدق الله صدق الله العلي العظيم. ഏറ്റവും പ്രിയങ്കരരായ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമളാനിന്റെ റഹ്മത്തും മഗ്ഫിറത്തും നരകമോചനവും സ്വർഗപ്രവേശനവും നൽകുന്ന അള്ളാഹു നൽകുന്ന മഹാ ആനുകൂല്യങ്ങൾ, അനുഗ്രഹങ്ങൾ അള്ളാഹു തആല നമുക്കും നമ്മുടെ കൂട്ടുകുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുറവുകളും പോരായ്മകളും വീഴ്ചകളും പാപങ്ങളും തെറ്റുകുറ്റങ്ങളും മുഴുവനും അള്ളാഹു തആല പരിശുദ്ധമായ റമളാനിന്റെ ഓരോ ദിനരാത്രത്തിന്റെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി പരിപൂർണ വിജയികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനിന്റെ ഏറ്റവും അതുല്യമായ ലൈലത്തുൽ ഖദ്റിന്റെ പൂർണ്ണമായ പുണ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധമായ റമളാനിന്റെ ഇരുപത്തിരണ്ടാമത്തെ ദിവസത്തിലാണ് നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതുപോലെ ഏറ്റവും പരിശുദ്ധമായ ശ്രേഷ്ഠമായ അവസാനത്തെ പത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വിശ്വാസിയുടെ ജീവിതത്തിൽ അള്ളാഹു തആല നൽകുന്ന പ്രതീക്ഷയുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയപ്പെടുന്നത്. അഥവാ ആയിരം മാസത്തിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു രാത്രി നിലകൊള്ളുന്ന അവസാനത്തെ പത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ലൈലത്തുൽ ഖദ്റുമായി ബന്ധപ്പെട്ട് നമ്മോട് പഠിപ്പിച്ചത് ലൈലത്തുൽ ഖദ്റും പുണ്യവും എന്ന വിഷയം RAMADAN വെളിച്ചത്തിനു വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ ആയിരം മാസത്തിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു രാത്രി എന്ന് പറയുമ്പോൾ തുച്ഛമായ മണിക്കൂറുകൾ മാത്രമുള്ള ഒരു രാത്രിയിൽ എൺപത്തിനാല് വർഷത്തിന് തത്തുല്യമായ രീതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നൽകുന്ന ഒരു രാത്രി കൊണ്ടുള്ള ധന്യമായ മുഹൂർത്തം, അവന്റെ ജീവിതത്തിൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാനും അവന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടാനും അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സവിധത്തിലേക്ക് എത്തുന്ന തരത്തിലേക്ക്, പരമോന്നതമായ പദവിയിലേക്ക് എത്തുന്ന തരത്തിൽ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്ന, ക്രമപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും വലിയ അതുല്യമായ അനുഗ്രഹമാണ് വിശുദ്ധമായ ലൈലത്തുൽ ഖദർ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ അവതീർണമായത് വിശുദ്ധമായ ലൈലത്തുൽ ഖദറിലാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മോട് പഠിപ്പിക്കുമ്പോൾ, ആദിശ്രേഷ്ഠമായ ഒരു രാത്രിയിൽ നമ്മുടെ ജീവിതത്തിൽ അതിന്റെ പുണ്യം നേടിയെടുക്കാൻ വേണ്ടി നബി തങ്ങളുടെ സ്വഹാബത്തിനോട് പഠിപ്പിച്ചത് ലൈലത്തുൽ ഖദർ ഏതെങ്കിലും നിശ്ചയിക്കപ്പെട്ട ഒരു ദിവസങ്ങളിലല്ല, അവസാനത്തെ പത്തിലെ ഒറ്റയേറ്റ രാവുകളിൽ നിങ്ങളത് പ്രതീക്ഷിക്കണമെന്ന് സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ അവസാനത്തെ പത്തിലെ ഇരുപത്തിയൊന്നാമത്തെ രാവും ഇരുപത്തിമൂന്നാമത്തെ രാവും ഇരുപത്തി അഞ്ചാമത്തെ രാവും ഇരുപത്തിയേഴാമത്തെ രാവും ഇരുപത്തി ഒൻപതാമത്തെ രാവും ഒക്കെ ഒരുപക്ഷെ അതിലേതെങ്കിലും ഒരു ദിവസത്തിലായിരിക്കും ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കേണ്ടത്. നമുക്ക് ഏത് ദിവസമാണെന്ന് നമ്മോട് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഈ രാവുകളിൽ അള്ളാഹുവിന് വേണ്ടി, പ്രത്യേകമായി അള്ളാഹുവിന് തൃപ്തിക്ക് വേണ്ടി നന്മകളിൽ ബന്ധപ്പെടാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലൈലത്തുൽ ഖദറിന്റെ പൂർണ്ണമായ പുണ്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളും ജീവിത ശൈലികളും ജീവിതത്തിന്റെ ഭാഗമായി നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകാൻ പാടില്ല. മഹാന ഇമാമുന റാസി റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നു, ഫൈദാ ത്വലഅ ഫീ ലൈലത്തുൽ ഖദർ, പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ പ്രഭാതം വെളിവായി കഴിഞ്ഞാൽ നാദാ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വിളിച്ചു പറയുമത്രേ, യാ മഅ്ശറൽ മലായിക, ഏ മലക്കുകളുടെ കൂട്ടമേ, മലക്കുകളുടെ കൂട്ടമേ, അർറഹീൽ അർറഹീൽ, നിങ്ങൾ ധൃതിയായി നിങ്ങൾ പോകണേ, നിങ്ങൾ ധൃതിയാകണേ, നിങ്ങൾ ധൃതിയാകണേ, നിങ്ങൾ സഞ്ചരിക്കണം. വയഖൂലൂന യാ ജിബ്രീൽ, അപ്പോ മലക്കുകൾ ചോദിക്കുമത്രേ, എന്തേ ജിബ്രീൽ? മാ സന അല്ലാഹു ബിൽ മുസ്ലിമീന ഫീ ഹാദിഹിൽ ലൈലത്തി മിൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏ ജിബ്രീലേ, അവസാനത്തെ പ്രവാചകരായ മുഹമ്മദ് നബി തങ്ങളുടെ ഉമ്മത്തുകൾക്ക് അല്ലാഹു തആല ഈ രാത്രിയിൽ എന്ത് പ്രത്യേകതയാണ് അല്ലാഹു നൽകിയിരിക്കുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മലക്കുകളോട് പറഞ്ഞു കൊടുക്കുമത്രേ, ഇന്നല്ലാഹു തആല നളറ ഇലൈഹിം ബിർറഹ്മാ, തന്റെ അടിമകളിലേക്ക് അല്ലാഹു തആല കാരുണ്യത്തോടുകൂടി നോക്കുന്ന ദിവസമാണ്, രാത്രിയാണ്. വഅഫാ അൻഹും, അവർക്ക് അല്ലാഹു വിട്ടുവീഴ്ച ചെയ്യുന്ന ദിവസ രാത്രിയാണ്. വഗഫറ ലഹും, അല്ലാഹു തആല അവർക്ക് മാപ്പ് കൊടുക്കുന്ന രാത്രിയാണ്. അല്ലാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടം നൽകുന്ന രാത്രിയാണ് എന്ന് മറ്റു മലക്കുകളോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം നമുക്കുണ്ടാകണം, അള്ളാഹുവിന്റെ പാപമോചനം നമുക്കുണ്ടാകണം, അള്ളാഹുവിന്റെ കാരുണ്യം നമുക്കുണ്ടാകണം. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മലക്കിനോ മലക് മറ്റു മലക്കുകളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇല്ലാ അർബഅത്തിൻ, നാല് വിഭാഗങ്ങൾക്കൊഴികെ, അർബഅത്തു നഫരിൻ, നാല് പേർക്കൊഴികെ അള്ളാഹുവിന്റെ കാരുണ്യം ലഭ്യമാകും, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് ഈ രാത്രിയിൽ നിർബന്ധമാകും. നാല് വിഭാഗക്കാർക്കൊഴികെ. ആ നാല് വിഭാഗം ആരാണ്? ഖാലൂ മൻ ഹൗലാഇൽ അർബഅ. അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കാത്ത, മഗ്ഫിറത്ത് ലഭിക്കാത്ത, ലൈലത്തുൽ ഖദറിന്റെ പുണ്യം ലഭിക്കാത്ത നാല് വിഭാഗം ആരാണെന്നറിയോ? അവരാരാണെന്ന് ചോദിക്കപ്പെട്ടപ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മലക്കുകളോട് പറഞ്ഞു, മുദ്ബിനുൽ ഖംരി, മദ്യപിക്കുന്നവർക്ക് ആ ആനുകൂല്യം അള്ളാഹു നൽകുന്നില്ല. വിശുദ്ധമായ റഹ്മത്ത് അള്ളാഹു കാരുണ്യം ആ മനുഷ്യന് നൽകുന്നില്ല, മഗ്ഫിറത്ത് നൽകുന്നില്ല. വിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ പുണ്യവും അവന്റെ മഗ്ഫിറത്തും ഒന്നും അല്ലാഹു തആല മദ്യപാനിക്ക് അല്ലാഹു നൽകുകയില്ല. വആഖുൽ ലിൽ വാലിദൈൻ, തന്റെ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവർക്കും അല്ലാഹു തആല ഈ ആനുകൂല്യം നൽകുന്നില്ല. വഖാത്തിഉർ റഹിമീ, കുടുംബബന്ധം മുറിക്കുന്നവർക്കും അല്ലാഹു തആല ഈ അനുഗ്രഹം നൽകില്ല. വൽ മുശാഹിനീ, പരസ്പരം പകയിലും വിദ്വേഷത്തിലും കഴിയുന്നവർക്കും അല്ലാഹു തആല ഇതിന്റെ കാരുണ്യവും ഇതിന്റെ ലൈലത്തുൽ ഖദറിന്റെ പുണ്യവും അല്ലാഹു നൽകുന്നില്ല. എന്ന് മാത്രമല്ല, പകയും വിദ്വേഷത്തിലും പിണക്കത്തിലും കഴിയുന്നവരെന്ന് പറയുമ്പോ വഹുവല്ലദീ ലാ യതകല്ലമു അഖാഹു ഫൗഖ സലാസതി അയ്യാം, മുസാഹിൻ എന്ന് പറഞ്ഞാല് പകയിൽ അല്ലെങ്കിൽ പിണക്കത്തിൽ കഴിയുന്നവരെന്ന് പറഞ്ഞാല് തന്റെ സഹോദരനുമായി മൂന്ന് ദിവസത്തിൽ കൂടുതൽ മിണ്ടാതെ കഴിയുന്നവർക്ക് അല്ലാഹു തആല വിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ പുണ്യം ലഭിക്കില്ല എന്ന് ആദരവായ വിശുദ്ധമായ ഗ്രന്ഥങ്ങളിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ പൂർണ്ണമായ പുണ്യം നമുക്ക് നേടിയെടുക്കണം. ആ പുണ്യം നേടിയെടുക്കാൻ വേണ്ടി അല്ലാഹു തആല നമുക്ക് പഠിപ്പിച്ച നമ്മുടെ ആ വിശുദ്ധമായ ശരീഅത്തിന്റെയും ദീനിന്റെയും മാർഗത്തിലൂടെ നാം സഞ്ചരിക്കണം. അള്ളാഹു ചെയ്യരുത്, അള്ളാഹു തആല അതിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ പാപത്തിലേക്കും തെറ്റുകുറ്റങ്ങളിലേക്കും നാം പോകരുത്. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ശുദ്ധമായി കൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി പൊരുതുന്ന വിശ്വാസികൾ നമുക്ക് ഉൾപ്പെടാൻ കഴിയണം. എങ്കിൽ മാത്രമാണ് വിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ പുണ്യം അള്ളാഹു തആല നമുക്ക് നൽകുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ വിശുദ്ധമായ ആ രാത്രിയിൽ മഹദി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളോട് ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ്, നബിയെ, അള്ളാഹുവിന്റെ ഹബീബായ നബിയെ, വിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രിയിൽ എനിക്ക് ലൈലത്തുൽ ഖദ്റിൽ ഞാൻ എന്താണ് കൂടുതലായി പറയാനുള്ളത് ആ പ്രതീക്ഷിക്കപ്പെടുന്ന ദിവസങ്ങൾ എന്ന് പറഞ്ഞപ്പോ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു കൊടുത്തു, ആയിഷ, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, അല്ലാഹുമ്മ ഇന്നക അഫൂൻ, അല്ലാഹു നീ മാപ്പ് നൽകുന്നവനാണ്, തുഹിബ്ബുൽ അഫ്വ, മാപ്പിനെ നീ ഇഷ്ടപ്പെടുന്നവനുമാണ്, ഫഅഫു അന്നി, എനിക്ക് നീ മാപ്പ് നൽകണമല്ലാ എന്ന ദുആ നീ വർദ്ധിപ്പിക്കണം ആയിഷ എന്ന് ഈ രാത്രികളിൽ അല്ലെങ്കിൽ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന അവസാനത്തെ പത്തിൽ വർദ്ധിപ്പിക്കണമെന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയോട് അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു. എങ്കിൽ ആ പ്രാർത്ഥനകളൊക്കെ അധികമായി അധികം അധികമായി നാം പ്രാർത്ഥിക്കുകയും അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുകയും വിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ പുണ്യം നേടാൻ വേണ്ടി പരിശ്രമിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരുടെയും ദാസിമാരുടെയും കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാൻ വിജയിച്ച സ്വീകരിച്ച കൂട്ടത്തിൽ അള്ളാഹു സാധുക്കളായ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.